മൊട്ടക്കുണ്ടിലേക്ക് കൊണ്ട് വന്നിരിക്കുന്നു ഗായ്സ്. എന്നിട്ടും പറയുന്നത് പോണം പോണം. ഇത് നോക്കൂ ഗായ്സ്, ഇത് നോക്കൂ, ഏതൊക്കെയോ വഴി കാട്. ഇതാ കുറച്ച് വീടൊക്കെ കാണുന്നുണ്ട്. നല്ല ചെറിയ ഇടവഴി. ഇന്നത്തെ വഴിയിലൊക്കെ കൂടെയാണ് മാപ്പ് നമ്മളെ കൊണ്ടുവന്ന് ഗായ്സ്. നിങ്ങൾ നോക്കൂ ഗായ്സ്, ഇത് നോക്കൂ, ഇതാ നോക്കൂ.
Hello, welcome back my YouTube channel. അങ്ങനെ നമ്മ രണ്ടാമത്തെ ദിവസത്തിലേക്ക് ഇന്ന് പയ്യന്നൂർ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ശനിയാഴ്ചയാണ്. അപ്പോൾ ഇന്ന് ശനിയാഴ്ച ഓടാന്ന് വിചാരിച്ചത് കുറച്ച് പൈസ കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ്. കഴിഞ്ഞ എല്ലാവരും കണ്ടിട്ടുണ്ടാവും, വെറും മുന്നൂറ് റുപ്യ നമുക്ക് കിട്ടിയിട്ടു. അതാകുമ്പോൾ ബുധനാഴ്ച പോയാൽ ഓർഡർ കുറവായിരുന്നു. ഇന്ന് ശനിയാഴ്ചയാണ്, അപ്പോൾ ഓർഡർ നല്ലോണം കിട്ടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നല്ല വെയിലുണ്ട്.
ഭയങ്കര വെയിലാണ് കൂടുതലും.
അപ്പോൾ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കി നോക്കാം ഇന്നെങ്ങനെ പൈസ ആക്കാൻ പറ്റും.
ഫേവറായി.
ഓക്കെ, ബാക്കി നമുക്ക് വീഡിയോ കാണിച്ചു തരാം. ഓൺലൈനിൽ കയറിയിട്ടുണ്ട് കേട്ടോ. പതിനൊന്ന് അമ്പത്തെട്ടിന് സ്റ്റാർട്ട് ചെയ്തിട്ട് ഓർഡറിന് വെയിറ്റ് ആക്കുന്നുണ്ട്.
നമ്മൾ ആസ്വദിച്ച് നല്ല തണുത്ത കാറ്റുണ്ട് ഗായ്സ്. ഇപ്പം മഴ പെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. ഗായ്സ്.
നമ്മൾ കേരളത്തിൽ നേരെ പോകാനാണ് പറയുന്നത് ഗൈസ്. ഇത് കുറേ റോഡുണ്ട് ഗൈസ്, ഇവിടെ കൂടിയിട്ട് ഒരുപാട് കൂടിയിട്ട് റോഡുണ്ട്. അപ്പോൾ ഇത് അങ്ങെത്തി ഗൈസ്. ഏത് കാടാണെന്ന് പഠിച്ചോന്നറിയാം. അപ്പോൾ ഇവിടെയൊക്കെ കാണുന്നു ഗൈസ്.
മനോഹരമായ മനോഹരമായ കാഴ്ചകളാണ് നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്.
മനോഹരമായ മനോഹരമായ കാഴ്ചകൾ കണ്ടുകൊണ്ട് ഞാൻ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ് guys.
സ്കൂൾ വിട്ട് സ്കൂൾ വിട്ട് കുട്ടികളെല്ലാം യാത്ര ചെയ്യുന്നത്.
On the left left left. ഇതായിരിക്കും. വേറൊരു സ്വിഗ്ഗിക്കാരനെ കൂടി കണ്ടുമുട്ടിയിട്ടുണ്ട്. യെസ്, രണ്ട് സ്വിഗ്ഗി ഒരാൾ തന്നെ രണ്ടോട്ടും കൊണ്ടുവന്നിരിക്കുകയാണ് ഗൈസ്. കിട്ടിയിട്ടുണ്ട്, അത് പിക്ക് ചെയ്യാൻ വേണ്ടി പോവാണ് ഗൈസ്. ഇതാ ഇവിടുന്നാണ്. വണ്ടി പാർക്ക് ചെയ്തിട്ട് വരാം. ഇത് ഭയങ്കര എന്താ പറയുക, നല്ല വൈബുള്ള പ്ലേസാണ് കേട്ടോ. വേറെയും സ്വിഗ്ഗിക്കാരുണ്ടാ നിയാസ നിയാസിനെ പോലെ അതാ ഒരു ഡെലിവറി ബോയും കൂടി ഉണ്ട് ഇവിടെ. വണ്ടി മാത്രമേ ഉള്ളൂ, ആളെ കാണുന്നില്ല, ആൾ മിസ്സിങ്. നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇതാ നോക്കൂ, ഇതാ നോക്കൂ, ഞങ്ങൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. നേരെ പോയി റൈറ്റ് എടുത്തോ, നിയാസെ ഉറപ്പിച്ചിട്ടോ. റോഡ് വളരെ കുറവാണ് ഗൈസ്. Saturday very very poor, ഒട്ടുമില്ല, ആകെ മോശമാണ് ഗൈസ്. വളരെ എൻ എച്ചിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇതാണ് എൻ എച്ച്. അവിടെ കാക്ക നിൽക്കുന്നുണ്ടോ? കാക്കേനെ കണ്ടോ? കാണിച്ചു തരാവേ. ഇതാ നോക്കൂ ഗായ്സ്, അവിടെ ഒരു കാക്കയുണ്ട് ഗായ്സ്. ഇതാ നോക്കൂ ഗായ്സ്, വണ്ടി നോക്കിപ്പോടാ. ഓക്കെ, നമ്മൾ പോവുകയാണ് ഗായ്സ്.
കുറെ പോകാനുണ്ടെന്ന് എനിക്ക് പറയാനുണ്ട്. എത്ര കിലോമീറ്റർ നോക്കാം. അഞ്ച് പോയിന്റ് ഒമ്പത് കിലോമീറ്റർ ഇനിയുമുണ്ട്. ഇതാ വണ്ടി ഭയങ്കര പൊടിയാട്ടോ. ഇതാ നോക്കൂ, ന്യൂയോർക്കിലെ റോഡ് നോക്കൂ, ന്യൂയോർക്കിലെ റോഡ് നോക്കൂ, റോഡ് നോക്കൂ. ഒട്ടും കൊണ്ടില്ലാത്ത, കുഴിയില്ലാത്ത, ഒട്ടും പൊടിയൊന്നുമില്ലാത്ത ന്യൂ ന്യൂയോർക്കിലെ റോഡ് നോക്കൂ, പാലം നോക്കൂ. ഞാൻ ഉണ്ടാക്കിയ പാലാണ് ന്യൂയോർക്കിലെ. നോക്കൂ ഗായ്സ്, ഇതാ ഞങ്ങളൊരു അണ്ടിനെ കണ്ടു ഗായ്സ്. ദേ പോണ നോക്കൂ ഗായ്സ്, ആ വണ്ടി പോയ സ്പീഡ് കണ്ടോ ഗായ്സ്? എന്നാ സ്പീഡാ അവനൊക്കെ പോണേ.
നമ്മ ഈ ലെഫ്റ്റിലാ,
അല്ല നേരെ പോ, നേരെ പോ, നേരെ പോ, നേരെ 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 നേരെ.
ലെഫ്റ്റ് ലെഫ്റ്റ്
ഇത് നോക്കൂ ഗായ്സ്, നാ ടാക്സി പോണ പോക്ക് കണ്ട് ഗായ്സ്. ഇതേ ടാക്സി ആണ് കേട്ടോ ഗായ്സ്.
ശരിയടാ. പോണ്ടേ?
അങ്ങനെ ഗായ്സ്, നിയാസിന് വഴി തെറ്റി ഗായ്സ്. എത്ര പറഞ്ഞാലും മനസ്സിലാവുന്നില്ല ഗായ്സ്, വഴി തെറ്റിച്ചു ഗായ്സ്.
വണ്ടി പിടിച്ചപ്പുറത്ത് കിട്ടാറോ?
നോക്കൂ ഗായ്സ്, ആ വഴി ഫേക്കാണ് ഗായ്സ്.
റോഡിന്റെ അടുത്ത് ഇതാക്കണ.
നമ്മളെ ഗൂഗിൾ മാപ്പ് തെറ്റിച്ചു ഗായ്സ്. ഞങ്ങൾ പോയോണ് ഗായ്സ് റൈറ്റിലെ. Okay, no problem. One point six ആണ് കാണുന്നത് ഗായ്സ്. ഇതാ വണ്ടിക്ക് എന്താ പോക്കാനാ പോണേ. ഇത് മൊട്ടക്കുണ്ടിലേക്ക് കൊണ്ട് വന്നിരിക്കുന്നു ഗായ്സ്. എന്നിട്ട് പറയുന്നത് പോണം പോണം. ഇത് നോക്കൂ ഗായ്സ്, ഇത് നോക്കൂ, ഏതൊക്കെയോ വഴി കാട്. ഇതാ കുറച്ച് വീടൊക്കെ കാണുന്നുണ്ട്. നല്ല ചെറിയ ഇടവഴി. ഇങ്ങനത്തെ വഴിയിലൊക്കെ കൂടെയാണ് മാപ്പ് നമ്മളെ കൊണ്ടുവന്ന് ഗായ്സ്. നിങ്ങൾ നോക്കൂ ഗായ്സ്, ഇത് നോക്കൂ, ഇതാ നോക്കൂ ഗായ്സ്, നിങ്ങൾ നോക്കൂ.
ഇവിടുന്ന് ഇവിടുന്ന് റോഡ് ഭാഗ്യം.
റൈറ്റ് റൈറ്റ് റൈറ്റ്. ആഹാ, റോഡുണ്ട് ഗായ്സ്. ഇവിടെ ഏതോ റോഡിലേക്ക് ടച്ച് ആയിട്ടുണ്ട് ഗായ്സ്. ഗായ്സ് ഗായ്സ്, ഇതാ നോക്കൂ ഗായ്സ്. ഗായ്സ് നമ്മൾ പോയി പോയി എന്നും പറയുന്നത് എത്ര പോവാനുണ്ട്. എന്താണ് ഗായ്സ്?
എന്ത് സംഭവം എന്തെന്ന് മനസ്സിലാവുന്നില്ല. എവിടെല്ലോ എത്തിപ്പമ്മ. ഇതിപ്പോ മടങ്ങിയ പോലെ മടങ്ങിയ പോലാണ് ബുദ്ധിമുട്ടി കയറി.
ഒരു റോഡ് മിസ്സായി ഗായ്സ്, ഒരു റോഡ് മിസ്സായതാണ് ഗായ്സ്. കാണു ഗായ്സ്, കാണു ഗായ്സ്, കാണു ഗായ്സ്, കാണു ഗായ്സ്. നിങ്ങൾ കണ്ടോ, നിങ്ങൾ കണ്ടോ ഗായ്സ്? ഇത് എന്താണ് എന്നെ വണ്ടി വരുന്നില്ല ഗായ്സ്.
എന്താണെന്നറിയത്തില്ല, ഏതാണെന്ന് അറിയത്തില്ല.
പോയി ഗായ്സ്, നമ്മൾ ഒരുപാട് പെട്രോൾ പോയി ഗായ്സ്. ഒന്നും കിട്ടില്ല ഗായ്സ്.
ഇതെന്താ സംഭവടാ? അത് ഹൈവേ കാണിക്കണ നോക്കില്ല, ഇവിടെ അടുത്തടാ. നമ്മ ചുറ്റി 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 നായിന്റെ.
ചുറ്റിച്ച് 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 ഇവിടെ വന്ന് അങ്ങനെ കട്ട് കട്ട് റോഡിൽ കിട്ടി. ഏതെല്ലോ റോഡ് കിട്ടി. പഠിച്ചോന്നറിഞ്ഞു ഇത് കട്ട് റോഡൊക്കെ കയറി. വീടെടുക്കാൻ പറ്റാത്ത സാഹചര്യം ആയതുകൊണ്ടാണ് ഗായ്സ്. ഫോൺ പിടിക്കാനെങ്കിൽ പറ്റുന്നില്ല ഗായ്സ്. ഫോണിലാണ് വീഡിയോസ് ഒക്കെ എടുക്കുന്നത്, അതുകൊണ്ടാണ്. On the right, right ആണോ ഗായ്സ്? കുറെ വീട് റൈറ്റ്.
അങ്ങനെ റീച്ച് ആയിട്ടുണ്ട് ഗായ്സ്.
അപ്പോൾ മച്ചന്മാരെ, ഇന്നത്തെ ഡ്യൂട്ടി നമുക്ക് അവസാനിക്കാനായി. അപ്പോൾ ഒമ്പതരയായി, നമ്മൾ ഡ്യൂട്ടി കഴിയാനായി. അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് ഓടിയെന്ന് വെച്ചാൽ കുറച്ച് വലിയ മെനക്കേടൊന്നും ഉണ്ടായില്ല, പക്ഷേ എന്നാലും ഉണ്ടായി. അപ്പോൾ നമ്മൾ ഇന്ന് ഓടിച്ച് നമുക്ക് കിട്ടിയ കളക്ഷൻ എന്ന് പറഞ്ഞാൽ അഞ്ഞൂറ് രൂപയാണ് കേട്ടോ. ഇന്നത്തെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ അഞ്ഞൂറ് രൂപ പ്ലസ് മുന്നൂറ് നമുക്ക് നാളെ രാവിലെ അവർ ഇട്ടുതരും. അപ്പോൾ പ്ലസ് എണ്ണൂറ് റുപ്യ. ഇന്നത്തെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ എണ്ണൂറ് റുപ്യ. എണ്ണൂറ് എന്നൊരു മുന്നൂറ്റി അമ്പത് പെട്രോൾ തീർന്ന്, പിന്നെ ഒരു ഇരുന്നൂറ് റുപ്യ ഫുഡ് കഴിച്ച്. അപ്പം നമുക്ക് കിട്ടിയത് വെറും ഇരുന്നൂറ് രൂപ. അന്ന് ശനിയാഴ്ച ഓടിയിട്ട് നമുക്ക് വെറും കളക്ഷൻ കിട്ടിയത് വെറും ഇരുന്നൂറ് രൂപ. അപ്പം നമുക്ക് നാളെ സൺഡേ, ഞായറാഴ്ച, നാളെയും കൂടി നോക്കിയിട്ട് പയ്യന്നൂർ നിർത്തുന്നതായിരിക്കും. വേറെ റൂട്ടിൽ പോയിട്ട് നമുക്ക് ചെയ്യാം. അപ്പോൾ നാളെയും കൂടി നമുക്ക് പയ്യന്നൂരുകാർക്ക് എങ്ങനെ കിട്ടും, ലാഭമുണ്ടോ എന്ന് നോക്കിയിട്ട് നാളെയും കൂടി നമ്മളൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ കളക്ഷൻ മനസ്സിലായില്ലേ, വെറും അഞ്ഞൂറ് രൂപയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമുക്കിനി നാളെ ഞാനൊരു വീഡിയോ ഇടുന്നുണ്ട്. നാളെ ലാസ്റ്റ് ഒരു ദിവസം കൂടി വീഡിയോ ഇട്ടിട്ട് ഞാനിത് പയ്യന്നൂർ വൈൻഡപ്പ് ചെയ്യും. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. എന്നാലേ ഞാൻ ഇനിയും വീഡിയോ ഇത്രയും വെയിലത്ത് കഷ്ടപ്പെട്ട് വീഡിയോ ചെയ്യുന്നത് നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. എങ്ങനെയാണ് സ്വിഗ്ഗിയിൽ പൈസ കിട്ടുന്നുണ്ടോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. എന്നാലേ എനിക്ക് പിന്നെയും പിന്നെ വീഡിയോസ് ഇടാൻ പറ്റൂ. അപ്പോൾ ഗുഡ് നൈറ്റ്.
ബെല്ലൈക്കൻ അടിക്കണം.
ലൈക്ക്.